ഇവിടെ അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യൊന്നുമല്ല ഇവരുടെ പപ്പ എന്നെ ഒത്തിരി വളക്കു പറയും കാരണം ഞങ്ങൾ അങ്ങനെ ഒഫീഷ്യലി പുറത്ത് ഈ കാര്യം ഒന്നും തന്നെ എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ് ഞാൻ ബിഗ് ബോസിന് പുറത്തു വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത് അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് അപ്പോ ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ് അങ്ങനെ കാരണം നിങ്ങളാണ് ഇവിടെ എല്ലാം കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിന്റെ വലിയൊരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ ശിക്ഷിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണ് ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പറയുന്നത് ഞങ്ങളുടെ കല്യാണം ഒരു സെപ്റ്റംബർ മുന്നേ ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ കല്യാണം ഉണ്ടാവും അതിന്റെ ഒരുപാട് അറിയാം അമ്മയ്ക്ക് അറിയാം ചേട്ടന്റെ ഓക്കെ നമുക്ക് ഓക്കെ അറിയാം ഓക്കെ ഓക്കെ താങ്ക് യു ആ ഓക്കെ মিনিটে <laughs> আনি